ലോക ലഹരി വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് പാലാ കെഎസ്ആർടിസി ബസ് സ്റ്റേഷനിൽ വെച്ച് ലഹരി വിരുദ്ധ സന്ദേശം പകർന്ന് ഫ്ലാഷ് മോബും സുംബ ഡാൻസും സംഘടിപ്പിച്ചു. പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലഹരി വിരുദ്ധ ക്ലബ്ബ് അംഗങ്ങളായ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രവിത്താനം സെന്റ് മൈക്കിൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ലഹരി വിരുദ്ധ ക്ലബിന്റെയും കൊല്ലപ്പള്ളി ലയൺസ് ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിദ്യാർത്ഥികൾ ഫ്ലാഷ് മോബും സൂംബ ഡാൻസും അവതരിപ്പിച്ചു. ലോക ലഹരി വിരുദ്ധ ദിനത്തിനോടനുബന്ധിച്ച് പാലാ കെഎസ്ആർടിസി ബസ് സ്റ്റേഷനിൽ വെച്ച് ലഹരി വിരുദ്ധ ക്ലബ് അംഗങ്ങളായ കുട്ടികൾ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രവിത്താനം സെന്റ് മൈക്കിൾസ് സ്കൂൾ ഇതിനു മുൻ വർഷങ്ങളിലും ലഹരി വിരുദ്ധ പരിപാടികളും ഫ്ലാഷ് മോബും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അവർ കുട്ടികളെ വീഡിയോ എടുക്കാനും പഠിപ്പിക്കാനും കുട്ടികളിൽ ഉറങ്ങിക്കിടക്കുന്ന മറ്റു വാസനകളെ, പാഠ്യേതര വാസനകളെ വളർത്തിയെടുക്കുന്നതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്കൂളാണ്. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തും വളരെ മുന്നിട്ട് നിൽക്കുന്നതാണ്. ഈ സ്കൂളിൽ ഇങ്ങനെ ലയൺസ് ക്ലബ്ബുമായിട്ട് ചേർന്നിട്ട് ലഹരിക്കെതിരെയുള്ള ഒരു ഫ്ലാഷ് മോബ് നടത്തുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആഗ്രഹത്തോടും കൂടി ഈ ഫ്ലാഷ് മോബ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
കൗമാരത്തിൽ തന്നെ കുട്ടികൾ ലഹരിക്ക് അടിമപ്പെടുന്ന ഇന്നത്തെ കാലത്ത് ലഹരി വിരുദ്ധ സന്ദേശം പകർന്നുകൊണ്ട് പ്രവിത്താനം സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇത്തരം ഒരു പരിപാടിയുമായി മുന്നോട്ട് വന്നത് പ്രശംസനീയമാണെന്നും എംഎൽഎ അറിയിച്ചു. പാഠപുസ്തകങ്ങളിലെ പ്രവർത്തനങ്ങൾക്കപ്പുറം പ്രവിത്താനം സെന്റ് മൈക്കിൾ സ്കൂൾ അവതരിപ്പിക്കുന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പരിപാടികൾ സമൂഹത്തിനാകെ മാതൃകയാണെന്നും അദ്ദേഹം പറഞ്ഞു. എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പാല, അഡാർട്ട് പാല, കെഎസ്ആർടിസി പാല, ബിആർസി പാല എന്നിവരുടെ പിന്തുണയോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. തുടർന്ന് എല്ലാ വിദ്യാർത്ഥികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് സ്കൂളിൽ നടത്തിയ മെഗാ സൂംബ ഡാൻസും ശ്രദ്ധേയമായി. Headmaster Jinu J Valanattu, lions club president Lloyd Joseph Puthiyidam, ATO Ashok Kumar, Adart volunteer professor K P Joseph, PTA president Joby Joseph, MPTA president Sona Shaji, Jojimon Jose, Lina Sebastian, Elizabeth Mathew, George Thomas, Jithu K K എന്നിവർ സംസാരിച്ചു. അധ്യാപകർ, അനധ്യാപകർ, ലയൺസ് ക്ലബ്ബ് അംഗങ്ങൾ, Junior Red Cross, Scout and Guiding, Little Kites ക്ലബ്ബുകളിൽ അംഗങ്ങളായ വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.